Hello മച്ചാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ ഒന്നും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഇപ്പോൾ മണാലിയിൽ എത്തിയിട്ട് നമ്മൾ ഓരോ ട്രക്കിംഗ് സ്പോട്ടുകളിലൊക്കെ പോയിട്ട് അവിടുത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നല്ല നല്ല വീഡിയോകൾ വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഇന്ന് ജാനുവരി 16-ാം തീയതി ആണ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. മഞ്ഞുവീഴ്ചയൊക്കെ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും മണാലിയിൽ മഞ്ഞുവീഴ്ച തുടങ്ങിയിട്ടുണ്ട്. നല്ല കട്ടിക്കുള്ള മഞ്ഞുവീഴ്ച ഉണ്ട് ഇപ്പോൾ പെയ്തോണ്ടിരിക്കണത്. ഇന്നലെ രാത്രി തുടങ്ങിയിട്ട് ഇതുവരെ നിന്നിട്ടില്ല. ഇതുവരെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറയും, വീണ്ടും നല്ല ശക്തമായിട്ടുള്ള മഞ്ഞുവീഴ്ച തന്നെയാണ്. അപ്പോൾ മണാലിയിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യണവരൊക്കെ അത്യാവശ്യം ഇപ്പോൾ റോഡും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെ വരാൻ വേണ്ടി ശ്രമിക്കുക. പെട്ടെന്നുള്ള സ്നോഫോളാണ്. ഇനി ഒരു 3-4 ദിവസത്തേക്ക് ഉള്ളിലോട്ടുള്ള വഴികൾ, അതുപോലെ തന്നെ ഇപ്പോൾ മേളിലേക്ക് പോകാനായിട്ടുള്ള കഫേകളുടെ വഴികളൊക്കെ എന്തായാലും ക്ലോസ്ഡ് ആയിരിക്കുള്ളൂ. അപ്പോൾ അവരോട് എല്ലാവരോടും കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷനൊക്കെ ചോദിച്ചിട്ട് തന്നെ നിങ്ങൾ എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ മണാലിയിലെ അവസ്ഥ. ഓ കാണാനൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ഓരോ ദിവസമൊക്കെ പ്ലാൻ ചെയ്ത് വന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഓരോ സ്റ്റക്ക് ആവാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ ഇപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഇതിന് മുമ്പ് നമ്മൾ ട്രക്ക് ചെയ്ത വീഡിയോസൊക്കെ ഇനി ഉടനെ തന്നെ വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. അതേ നമ്മുടെ കുട്ടൂസൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ തന്നെ ഉണ്ട്, ഇപ്പോൾ കുറച്ച് നേരം ആയിട്ടുള്ളൂ.
You bro, your umbrella is not here, bro.
ഓരോ വണ്ടികൾ അവിടെ പോയിട്ട് കയറാതെ സ്റ്റക്കായിട്ടിരിക്കണേണ്.
I think you got it the other.
ഇപ്പോൾ ഓരോ വണ്ടികൾ ഇപ്പോൾ ആ Alto ആണെങ്കിൽ കയറിയിട്ട് തിരിച്ചിറങ്ങി വരുന്നു. അത് കാരണം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് അവർ പോയിക്കൊണ്ടിരിക്കണം.
Just there, but it isn't there.
ഇപ്പോൾ വണ്ടികൾ തന്നെ ഓടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ.
I think I saw like before 4 days. After it, no, bro. Akhil bro's umbrella is there in the Atul room.
അപ്പോൾ വണ്ടി പോയി കഴിഞ്ഞുള്ളൂ കേട്ടോ. വണ്ടി പോയി കഴിഞ്ഞാൽ പാടാണ് നമ്മൾ കാണുന്നത്. വണ്ടി പോയി ഒരു ഇത്തിരി നേരം ആകുമ്പോൾ തന്നെ വീണ്ടും അടുത്ത മഞ്ഞുകൾ വന്നിട്ട് ആ വഴിയൊക്കെ വീണ്ടും അടഞ്ഞു പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ HFAയിലെ പ്രോപ്പർട്ടി. നമ്മളിവിടെയാണ് നിൽക്കണത്. നമ്മുടെ കുട്ടൂസിന് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ താഴത്തെ ഡോർമെറ്ററി സ്പേസിലാണ് നമ്മൾ താമസിക്കണത്. അപ്പോൾ ഈ HFA വരുന്നതെന്ന് പറഞ്ഞാൽ ഹഡിംബ ടെമ്പിളിലെ ഫ്രണ്ടിലൂടെ കാണുന്ന വഴിയിൽ ഏകദേശം 100 മീറ്റർ മാത്രം മാറിയിട്ടുണ്ട് നമ്മുടെ HFA സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ടെറസിൻ്റെ മേളിൽ കയറി നോക്കാം നമുക്കിപ്പോൾ. ഇവിടെയൊക്കെ ഫുള്ള് സ്നോ ആയിട്ടുണ്ട്. നമ്മൾ പോവാൻ നേരത്ത് നമ്മുടെ മേത്തൊക്കെ ഫുള്ള് വീണണ്ടിരിക്കണേണ്. വാവ്, ടെറസൊക്കെ ഫുള്ള് മൂടിയിട്ടുണ്ട്. ഇതാണ്ടാ നമ്മളെ ഇറങ്ങിയപ്പോ തന്നെ സീ. അങ്ങനെ ഇപ്പൊ സമയം എന്ന് പറഞ്ഞാല് 1:30 കഴിഞ്ഞിട്ടുണ്ട്. 1:30 കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുത്തെ സ്നോഫോൾ നിന്നിട്ടില്ല. നല്ല രീതിയിൽ ഇപ്പൊ പെയ്തിട്ട് നല്ല കട്ടിക്കായിട്ടുണ്ട്. അപ്പൊ ഇവിടെ വണ്ടികളൊന്നും ഓടണില്ല കേട്ടോ. ഇപ്പൊ ഈ കാണുന്ന ഇവരെന്നൊക്കെ പറഞ്ഞാൽ ഇവര് ട്രാവലറിൽ വന്നിട്ട് അവര് താഴെ ട്രാവലർ വെച്ചിട്ട് നടന്ന് അവരുടെ റൂം സ്റ്റേയിലേക്ക് വന്ന ഒരു കാഴ്ചയാണ്. എല്ലാവരും നടന്നാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വണ്ടി ഇപ്പോൾ ഓടില്ല. ആകെ ഒരു കുറച്ചു നേരം മുമ്പ് വരെ 4x4 വണ്ടികൾ ഓടിക്കൊണ്ടിരുന്നേച്ചാണ്. ഇപ്പോൾ സ്ലിപ്പ് നല്ലോണം കൂടിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടികളൊന്നും ഇപ്പോൾ ഓടണില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ മണാലിയിലെ അവസ്ഥ കേട്ടോ.
Bro, we are also covering on the snow.
അപ്പോൾ വരുന്നവരെല്ലാവരും സൂക്ഷിച്ച് നോക്കിയൊക്കെ, ഇപ്പോൾ വണ്ടികളൊക്കെ എടുത്ത് ഇറങ്ങണമെങ്കിൽ സൂക്ഷിച്ച് നോക്കിയൊക്കെ ഇറങ്ങണം. അപ്പോൾ മണാലിയിൽ വന്നിട്ട് ഈ റെൻറ്റ് വണ്ടിയൊക്കെ എടുത്തിട്ട് കറങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാരൊക്കെ പരമാവധി വണ്ടിയൊക്കെ എടുക്കാതെ തന്നെ ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇതേപോലെയുള്ള സ്നോഫോളുകളിൽ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെത്തിപ്പെടുന്ന സ്ഥലങ്ങളിൽ കുടുങ്ങാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് ഇവിടെ ഒരു പുള്ളിക്കാരൻ വന്നിട്ടുണ്ടായി, ഒരു സ്വിഫ്റ്റായിട്ട് വന്നിട്ട് പുള്ളിക്കാരൻ കുറേ നേരം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പിന്നെ കുറേ പേരുകളൊക്കെ ചേർന്ന് ഉന്തിയിട്ടാണ് ഇപ്പോൾ ഇവിടുന്ന് നേരെ സ്വിഫ്റ്റ് മേളിലേക്ക് കയറ്റി കൊണ്ടുപോയത്.
இவர் தான் Saurav.
അപ്പോൾ ഇതാണ്ട് നമ്മുടെ കഫേയുടെ ഉള്ളിലത്തെ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടുന്ന് കാണുന്ന കാഴ്ച കാണിച്ചു നല്ല രസമുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ ഇതൊരു സിറ്റിങ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ പുറത്തേക്ക് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഫുള്ള് ഫോഗ് വന്ന് അടഞ്ഞേക്കണോണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് നല്ല ഭംഗിയുള്ളൊരു മൗണ്ടനും കണ്ട് നമുക്ക് ഇവിടെ നിന്ന് ചില്ല് ചെയ്തിരിക്കാനായിട്ട് വളരെ നല്ല അടിപൊളി തന്നെയാണ്. അപ്പോൾ നമ്മളെ കഫേയുടെ മേളിലേക്കാണെങ്കിൽ ഇപ്പോൾ സ്റ്റെപ്പിലൊക്കെ ഒരുമാതിരി നല്ല കട്ടിക്ക് തന്നെ സ്നോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേളിലാണെങ്കിൽ ടെറസ് ഫുള്ള് സ്നോ ആയിട്ടുണ്ടോ. നമുക്ക് എന്തായാലും കയറി നോക്കാം. ഓ, ഇത്രയും കട്ടിക്കാണ്, ഇത്രയും കട്ടിക്കാണ്ടോ ടെറസിൽ തന്നെ ഇപ്പൊ സ്നോ വന്ന് വീണേക്കണ്. വീണണ്ടേ ഇരിക്കണേണ്. ഇപ്പൊ ഡ്രസ്സൊക്കെ ഉണക്കാനൊക്കെ ഇട്ട ഫ്രീസ് ആയിട്ടുണ്ട് ഇവിടെ. ഇതെല്ലാം നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ കൂട്ടുകാരാണ്. ഇത് ലൂസി, അതുപോലെ തന്നെ ഗോഗോ, ബ്ലാക്കി, പിന്നെ വേറൊരാളുണ്ട്. ആളെന്ന് പറഞ്ഞാൽ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കാൻ ഹഡിംബ ടെമ്പിളിൽ അവിടെ പോയി എപ്പോഴും ഇരിപ്പാണ്. എല്ലാവരും വന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോണ ഒരാളുണ്ട്. അതേ മണ്ണുണ്ട് ലാലു. ലാലു, ഇതാണ് ലാലു. ലാലു മോനെ, എവിടെയാണ് ഈ മഞ്ഞത്ത് ഇറങ്ങി കിടക്കണം?
ഹലോ മച്ചാരെ, ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് ജാനുവരി 17-ാം തീയതി ആണ് ട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നല്ലൊരു വെയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ആശ്വാസമാണ്. അപ്പൊ ഇന്നലെ ഫുള്ള് സ്നോഫോൾ ആയിരുന്നു. ഞാൻ രാത്രി തുടങ്ങിയ സ്നോഫോൾ ഇന്നലെ രാത്രി വരെ ഫുള്ള് സ്നോഫോൾ ആയിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ വെയിൽ വന്നപ്പോഴുള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ റോഡെല്ലാം കണ്ടോ, റോഡെല്ലാം നല്ലോണം ഐസ് വീണിട്ട് പിന്നെ വണ്ടികൾ പോയത് ആൾക്കാർ നടന്നതൊക്കെ ആയിട്ട് വെയിലടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഫുള്ള് ഐസായിട്ടുണ്ട്, കട്ട ഐസാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തെന്നി വീഴാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ വണ്ടി ഓടിക്കാനാണെങ്കിലും മഞ്ഞ്, അപ്പോൾ ഇതേപോലെയുള്ള ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞിൽ കൂടി വണ്ടി ഓടിക്കണതിന് റിസ്ക്കാണ്. നമ്മൾ ഇതേപോലെയുള്ള ഐസിൽ കൂടി വണ്ടി ഓടിക്കുമ്പോൾ ഇത് ബ്ലാക്ക് ഐസ് എന്നാണ് ഇത് പറയണത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കാണാനൊന്നും പറ്റൂല, വെള്ളം പോലെ തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പൊക്കത്തൂടി നടക്കാൻ നേരത്താണെങ്കിലും വണ്ടി ഓടിക്കാൻ നേരത്താണെങ്കിലും നല്ല സ്ലിപ്പിംഗ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ HFAൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. പിന്നെ രാവിലെ വെയിൽ കിട്ടിയപ്പോഴേക്കും നമ്മൾ കുറച്ച് നേരം വെയിലത്തൊക്കെ നിന്ന് നല്ലൊരു ആശ്വാസം തന്നെയായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ഇവിടെ ഉണ്ടാക്കിയൊരു സ്നോമാനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുട്ടൂസനാണെങ്കിൽ ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ റെസ്റ്റിലാണ്. ഇപ്പോൾ കുട്ടൂസനായിട്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാത്തതിൻ്റെ കാരണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമുക്ക് ഇതേപോലെയുള്ള ഒരു സ്നോഫോൾ കിട്ടിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടൂസനായിട്ട് പുറത്തേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ അപ്പോൾ നമുക്ക് അതിനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾക്ക് പതുക്കെ ഇനി ഈ ഐസൊക്കെ മാറി തുടങ്ങുമ്പോൾ കുട്ടൂസനായിട്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകും. നമ്മൾ മണാലിയിലെ കാക്കനാൽ എന്ന് പറഞ്ഞ വില്ലേജിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പം നമ്മൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ മണാലിയിലെ നസോഗി എന്ന് പറഞ്ഞ വില്ലേജിൽ മലയാളികളുടെ HFA എന്ന് പറഞ്ഞ HFAയിലാണ് കേട്ടോ. അപ്പോൾ ഹഡിംബ ടെമ്പിളിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്. അപ്പോൾ ഹഡിംബ ടെമ്പിളിൽ വരുന്നവരൊക്കെ ഉറപ്പായിട്ടൊന്ന് ഈ HFAയിലൊന്ന് വന്ന് വിസിറ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. ഇവിടെ നല്ല കേരള ഡിഷും അതുപോലെ തന്നെ ഹിമാചലിലെ ലോക്കൽ ഡിഷുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വരുന്നവർ ഈ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഹഡിംബ ടെമ്പിളിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന വഴിയാണിത് കാണുന്നത്. അപ്പോൾ ഹഡിംബ ടെമ്പിളിൻ്റെ അവിടെ നിന്ന് HFAയിലേക്ക് വെറും 100 മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് വന്ന് നമ്മുടെ കഫേയിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്ത്, അതുപോലെ തന്നെ നിങ്ങൾ മണാലി വരാൻ നേരത്തെ എന്താവശ്യം ഉണ്ടെങ്കിലും ഈ HFAയിലെ ആൾക്കാരെ ബന്ധപ്പെടാം, അവരെല്ലാ ഹെൽപ്പും ചെയ്ത് തരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ അടിയിൽ അവരുടെ കോണ്ടാക്ട് നമ്പറും എല്ലാം കൊടുക്കുന്നതായിരിക്കുള്ളൂ. ലൊക്കേഷൻ ആണെങ്കിലും നമ്മൾ അതിനകത്ത് കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കുള്ളൂ. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ ഉറപ്പായിട്ടും നല്ല കുറേ വീഡിയോകളൊക്കെ തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ വരുന്നത്. നമ്മളിപ്പോൾ ഇതിനേലും മുമ്പ് ഇപ്പോൾ ആ കാണുന്ന മലേൻ്റെ പൊക്കത്ത്, അതായത് പാരഡൈസ് എന്നാണ് അതിൻ്റെ പ്ലേസ് നെയിം. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയിട്ടുണ്ട്. അവിടെ ഒരു ട്രക്കിംഗ് സ്പോട്ട് ഉണ്ട്, അവിടെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഉടനെ തന്നെ വരുന്നതാണ്. അതുകൂടാതെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് നടന്ന്, അതായത് നമ്മൾ ഹഡിംബയിൽ നിന്ന് നടന്ന് ജോഗിന് പോകുന്നൊരു വീഡിയോ ഒക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഹിഡൻ സ്പോട്ടുകളായിട്ടുള്ള ട്രക്കിംഗ് സ്പോട്ടുകൾ കുറേ നമ്മുടെ ചാനലിൽ ഉടനെ ഉടനെ വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ മണാലി വരുമ്പോഴേക്കും നിങ്ങൾക്കും ഇപ്പോൾ ഇതേപോലെയുള്ള ചെറിയ ട്രക്കിംഗ് അഡ്വഞ്ചർ സ്പോട്ടുകളിൽ പോകാനായിട്ട് ഉപകാരപ്പെടും.
അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കുക. നിങ്ങളൊക്കെയാണ് നമ്മുടെ പവർ എന്ന് പറഞ്ഞാൽ. പിന്നെയുള്ള ദിവസങ്ങളിൽ ഇതിനേലും കുറേ നല്ല അടിപൊളി യാത്രാ വീഡിയോസ് തന്നെ ആയിരിക്കും വരുന്നത്.